നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയൻ പുരസ്കാരം പല തവണ നേടിയിട്ടുള്ള പാർലമെൻറ്റേറിയനാണ് NK Premachandran. അദ്ദേഹം ഞാൻ അധിവസിക്കുന്ന പ്രദേശത്തിൻ്റെ പാർലമെൻറ്റ് മെമ്പർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഈയിടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രസ്താവന, United Kingdom of Kerala UKOK എന്ന സിനിമ നിങ്ങൾ തീർച്ചയായും കാണണം. അതെന്താ അദ്ദേഹം അങ്ങനെ ഒരു സിനിമയ്ക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പോലെ സമുന്നതനായ ഒരു രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ ഒരു പ്രസ്താവനയെന്ന് എനിക്ക് തോന്നി. എന്തായാലും ആ സിനിമ കാണാൻ പോയി, സിനിമ കണ്ടു. സത്യം പറഞ്ഞാൽ നമ്മൾ കാണേണ്ട സിനിമ തന്നെയാണത്. നമ്മുടെ സമകാലിക സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകൾ വളരെ ഭംഗിയായി ആഖ്യാനം നടത്തിയിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു സാമൂഹിക ഒരു പ്രശ്നമാണ് യുവതലമുറ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഡിഗ്രി പഠിച്ചു കഴിയുന്ന കുട്ടികൾ വിദേശത്തേക്ക് പോവുകയാണല്ലോ. 3 ലക്ഷം പേരും 4 ലക്ഷം പേരും ഓരോ വർഷം വിദേശത്തേക്ക്, അമേരിക്കയിലേക്കും UK-യിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ തൊഴിൽ തേടി പോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. കൂട്ടത്തോടെയുള്ള ഒരു പലായനമാണ്. അപ്പോൾ അതാണ് പ്രമേയം. സംവിധായകൻ എന്ന് പറയുന്നത് അരുൺ വൈഗ. അദ്ദേഹവും പുതിയ സംവിധായകനാണ്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തൽ, ഈ ആനുകാലികമായ വിഷയം അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്, അദ്ദേഹം തന്നെയാണ് രചനയും എഡിറ്റിങ്ങും നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമ കണ്ടപ്പോൾ നമുക്ക് പഴയ കാലത്തെ സാമൂഹ്യ പ്രസക്തമായ പല സിനിമകളെയും നമ്മളെ ഓർമ്മിപ്പിച്ചു. വരവേൽപ്പ്, സന്ദേശം, അതുപോലെയുള്ള ആ കാലത്തെ പിന്നെ രഞ്ജി പണിക്കർ, ടി ദാമോദരൻ, ഇവരുടെയൊക്കെ സാമൂഹ്യ രാഷ്ട്രീയ പ്രസക്തമായ ചില സിനിമകളുണ്ടല്ലോ, അതൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു ആഖ്യാന ശൈലി പുതിയ തലമുറയുടെ ഒരു വേറിട്ട ശൈലിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ സിനിമ ശരിക്കും പ്രേമചന്ദ്രൻ പറഞ്ഞത് സത്യമാണ്. ഇത് ഇപ്പോഴത്തെ യുവതലമുറയും കുടുംബങ്ങളും ഈ സിനിമ കാണേണ്ടതാണ്, കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രമേയമായതുകൊണ്ടാണ്. എന്നാൽ ഇതിൽ പിന്നെ മറ്റൊന്ന്, എല്ലാ പുതുമുഖങ്ങളും പുതിയ ആളുകളൊക്കെയാണ്. നായകനും നായികയും ഒക്കെ പുതിയ ആളുകളാണ്. അങ്ങനെ നമുക്ക് സുപരിചിതമായ ആൾക്കാരൊന്നുമല്ല. എന്നിട്ടും ഈ പ്രേക്ഷകർ ഈ സിനിമയെ ഏറെക്കുറെ സ്വീകരിച്ചതുപോലെയാണ്. പക്ഷേ ഒരു ഏറ്റുവാങ്ങി ഒരു വൻ വിജയത്തിലേക്ക് ഈ സിനിമയൊന്നും പണ്ട് തലസ്ഥാനവും അതുപോലെ പിന്നെ ഫോർ the people ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ എടുത്ത് ആളുകൾ എടുത്തുയർത്തിയതുപോലെ ഈ സിനിമയെ അങ്ങനെ നെഞ്ചേറ്റിയിട്ടില്ല.
പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് ഈ പുതിയ സിനിമകൾ, പുതിയ തലമുറയുടെ സിനിമകൾ ഒരു 4-5 സിനിമകൾ ആഴ്ചയിൽ റിലീസ് ചെയ്യുന്നൊരു പതിവുണ്ട്. പല സിനിമകളും ഇപ്പോൾ നമ്മൾ തിയേറ്ററുകളിൽ ചെല്ലുമ്പോൾ ചിലതിനൊക്കെ ആളില്ലാത്തതുകൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു. ഒരു പഴയ രീതിയല്ല. തിയേറ്ററുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരു പഴയ രീതിയല്ല, 6:30-ക്കും 9:30-ക്കും അങ്ങനെ ഷോ അല്ല, മാറ്റിനി അങ്ങനല്ല. ഇത് പല പല സമയങ്ങളിലും മാളുകളിലുമൊക്കെയാണ് നമ്മൾ, അതുമെല്ലാം ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തും അങ്ങനെയൊക്കെ പോകുന്നൊരു വേറൊരു കൾച്ചറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ സിനിമകൾക്ക് ചെല്ലുമ്പോൾ അവിടെ ആളുകളില്ലാത്തതുകൊണ്ട് ആ സിനിമയില്ല. അപ്പം ആ അഭിപ്രായങ്ങൾ അറിഞ്ഞു വരികയും അല്ലെങ്കിൽ ഇന്ന സംവിധായകൻ്റെ സിനിമ എന്ന് പറഞ്ഞു പോയി കാണുന്ന ഒരു കൺവെൻഷണൽ രീതി അപ്പാടെ മാറിയിരിക്കുകയാണ്. പണ്ട് I V ശശിയുടെയും അതുപോലെ തന്നെ ജോഷിയുടെയും സത്യനന്ദിക്കാടിൻ്റെയും ഒക്കെ പിന്നെ ഷാജി കൈലാസിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ തിയേറ്ററിൽ കൈയടി ഉയർന്ന് സിനിമ കാണുന്ന ഒരു സംസ്കാരം പതുക്കെ അങ്ങ് മാറി. അപ്പോൾ ഇത്തരം പുതിയ സിനിമകളിൽ എന്താണ് എങ്ങനെയാണ് എന്നറിയാത്ത ആണ് നമ്മൾ പോയി അതിലേക്ക് വീഴുന്നത്. അപ്പോൾ ഈ സിനിമയിൽ ജോണി ആൻ്റണി എന്ന് പറയുന്ന നടൻ, അദ്ദേഹം ക്യാരക്ടർ വേഷങ്ങൾ, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇപ്പോൾ സിനിമയിൽ വളരെ പ്രാമുഖ്യമുള്ള മിക്കവാറും എല്ലാ സിനിമകളിലും അദ്ദേഹം നിറഞ്ഞ സാന്നിധ്യമായി വരികയാണ്. അപ്പോൾ ഞാനിത് എടുത്ത് പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ റോയിച്ചൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം അതിമനോഹരമായി പെർഫോം ചെയ്തിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ടൈമിങ്ങും സ്ലാങ്ങും ആ ശരീരഭാഷയും ഒക്കെ ഇത്ര മനോഹരമായി ഈ നടൻ ഒരു വേറൊരു തലത്തിലേക്ക്, അതായത് ഈ മോഹൻലാലും തിലകനും അച്ഛനും മകനുമായിട്ട് അഭിനയിക്കുന്നത്, ജയറാമും ഇന്നസെൻറ്റും അച്ഛനും മകനുമായിട്ട് അഭിനയിക്കുന്നത്, അങ്ങനെയൊക്കെ ചില സിനിമകളിൽ നമ്മൾ ചില കോമ്പിനേഷനുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ചിത്രത്തിലെ നായകനും ജോണി ആന്റണിയുടെ റോയിച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രവും തമ്മിൽ ഇഴ ചേർന്ന് അഭിനയിക്കുന്നത്. അത്ര അത്ര മനോഹരവും രസകരവുമാണ്. അപ്പോൾ ഇത് വിഷയമെന്ന് പറയുന്ന ഒരു അച്ഛൻ പ്രയാസപ്പെട്ട് 8-9 തവണയായിട്ട് മോനെ പരീക്ഷ എഴുതിച്ചിട്ട് വിദേശത്തേക്ക് അയക്കാൻ, UK-യിലേക്ക് അയക്കാൻ പാടുപെടുന്ന ഒരു അച്ഛൻ്റെ കഥാപാത്രമാണ്. അപ്പോൾ അതിൻ്റെ വേദനകളും അതിൻ്റെ പ്രയാസങ്ങളും, ഇതിനു മുമ്പ് ഒരിക്കൽ ജർമ്മനിയിലോ ലണ്ടനിലോ പോകാനൊക്കാതെ നാട്ടിൽ നിന്ന ഒരു അച്ഛൻ്റെ അങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ള ഒരു മധ്യ തിരുവിതാംകൂറിലെ ഒരു അച്ചായനും കൂടിയാണ്. അപ്പോൾ അത്തരം ഒരു കഥാപാത്രത്തെ ജോണി ആന്റണി ഭംഗിയായി അവതരിപ്പിക്കുകയും അദ്ദേഹം മലയാള സിനിമയിലെ ക്യാരക്ടർ നടന്മാരുടെ അല്ലെങ്കിൽ നായക തുല്യമായ വേഷമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വേറൊരു ലെവലിലേക്ക്, വേറൊരു റേഞ്ചിലേക്ക് ഈ നടൻ മിക്കവാറും ഒക്കെ അത് പുരസ്കാരം തന്നെ കിട്ടാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ജോണി ആൻ്റണിയെക്കുറിച്ച് പറയാം. ജോണി ആൻ്റണി നമ്മളുടെ ഈ വെള്ളി നക്ഷത്രം ഒക്കെ റിപ്പോർട്ടിങ്ങിൻ്റെ കാലത്ത് മുഖ്യധാരാ സിനിമാ സംവിധായകരുണ്ട്, സിബി മലയിൽ, സത്യൻ അന്തിക്കാട്, ജോഷി. അപ്പോൾ അതുപോലെ തന്നെ സെക്കൻഡ് ലൈൻ സിനിമാ സംവിധായകരുണ്ട്. രണ്ടാം നിര എന്ന് പറയുന്നത് ജയറാം, അങ്ങനെ ജയറാം, പിന്നെ അതുപോലെ വിജയരാഘവൻ, ഇവരെയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ രണ്ടാം നിരയിലും ഒരു സെക്കൻഡ് ലൈനുണ്ട്. നിസാർ, തുളസീദാസ്, അങ്ങനെ ഒക്കെ ചെയ്തു വരുന്ന ഒരു സംവിധായക നിരയുണ്ട്. അപ്പോൾ നിസാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്ന ആളാണ് ജോണി ആൻ്റണി. അത് രസികനും ഭയങ്കര രസകരമായ. അപ്പോൾ ജോണി ആൻ്റണി പലപ്പോഴും നമ്മളോടൊക്കെ പരിഭവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്നും നമ്മളെ ശ്രദ്ധിക്കത്തില്ല, നിങ്ങളൊക്കെ വലിയ സംവിധായകരെയും വലിയ ആളുകളെയും മാത്രമാണല്ലോ മീഡിയ അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ ജോണി ആൻ്റണി അതിലൂടെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആ മേഖലയിൽ ആ സംവിധായകൻ എന്നുള്ള നിലയിൽ മമ്മൂട്ടി ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ തുടങ്ങിയോട് കൂടി സംവിധായകൻ എന്നുള്ള നിലയിലും ജോണി ആൻ്റണി ഒരു മേൽവിലാസം ഉണ്ടാക്കി. അപ്പോൾ സംവിധായകൻ എന്നുള്ള നിലയിൽ മമ്മൂട്ടിയുടെ തുറുപ്പ് ഗുലാൻ, പിന്നെ ദിലീപിൻ്റെ CID Moosa, അങ്ങനെ 10ഓളം സിനിമകൾ ചെയ്ത് ആ സംവിധായകൻ എന്നുള്ള നിലയിൽ അങ്ങനെ നിൽക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിക്കാൻ തുടങ്ങിയത്. ആ അഭിനയത്തിൽ അദ്ദേഹം ഒരു വലിയ ട്രാക്ക് റെക്കോർഡാണ് ഈ സിനിമയിലൂടെ നേടിയെടുത്തിരിക്കുന്നത്. അത് ഈ സിനിമയുടെ ഒരു വലിയ പ്ലസ്സാണ്. അതുപോലെ തന്നെ ഇന്ദ്രൻസ് ഒരു പള്ളിയിൽ അച്ഛനായിട്ടാണ്. അപ്പോൾ ഇന്ദ്രൻസൊക്കെ ഇപ്പോൾ ഈ ഇരുത്തം വന്ന ഒരു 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 ഈ പറഞ്ഞ പോലെ നമ്മളുടെ മലയാള സിനിമയിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഇന്നസെൻ്റ് ആയാലും തിലകനായാലും NF Varghese ആയാലും അങ്ങനെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ഈ നഷ്ടങ്ങളൊക്കെ എങ്ങനെയെന്ന് ചിന്തിക്കുമ്പോൾ ഇന്ദ്രൻസിനെ പോലെയുള്ള നടൻ ഇപ്പോൾ ഉള്ള നടന്മാരുടെ ഒരു റേഞ്ച് അവരൊക്കെ ഇരുത്തം വന്ന രീതിയിലാണ്. അതിൽ ആ സിനിമയിലെ ഓപ്പണിംഗ് സീനിൽ തന്നെ ആ ഒരു ഡയലോഗുണ്ട് ഇന്ദ്രൻസിന്, അത് മതി എന്ന് പറയുന്ന അത് അത്ര പ്രേക്ഷകരെ പിടിച്ചിരുത്തുകയും അത്ര കൺവിൻസിങ്ങുമാണ് ഇപ്പോൾ ഇന്ദ്രൻസിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സിനിമ വളരെ രസകരമായിട്ട് പോവുകയും എന്നാൽ ഇതിൽ നായിക നായക നിരയിലേക്ക് യൂത്താണ്. പിന്നെ ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട് വിട്ട് UK-യിലേക്കും ജർമ്മനിയിലേക്കും ഒക്കെ പോകാനായിട്ട് 18ഉം 19ഉം വയസ്സായ കുട്ടികൾ ഇങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള പഠനവും അതിനു വേണ്ടിയിട്ടുള്ള ഭാഷാ പഠനവും ഒക്കെ നടത്തി അങ്ങനെ വിദേശ രാജ്യത്ത് ജീവിതം സ്വപ്നം കണ്ട് നാട് വിട്ടു പോകുന്ന ദേശാടന കിളികളെ പോലെ പോകുന്നവരെ ഇതൊരു മെസ്സേജാണ്, അവിടെയല്ല ഇവിടെയുണ്ട്. അപ്പോൾ അത് അത്തരം ഒരു മെസ്സേജ് ഈ സിനിമയിലുണ്ട്. അതാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത് ഈ സിനിമ കാണണം. കാരണം നമുക്കിവിടെ ജീവിത സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇന്നൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഇതിനു വേണ്ടിയിട്ട് ഇവർ സജ്ജമാകുന്ന ഒരു പുതിയ തലമുറയാണ് ഈ സിനിമയിൽ വരുന്നത്. അപ്പോൾ അവരൊരു പുതിയ സംരംഭത്തിലേക്ക് തുടക്കം കുറിക്കുന്നു. അപ്പോൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അതൊരു സാമൂഹിക അവസ്ഥയെ ഭംഗിയായി എടുത്ത് കാണിക്കുകയും അതിനെതിരെ വളരെ രസകരമായിട്ട് ആ സിനിമയിലെ ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് നമ്മളെ പല പല സിനിമകളെയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ഇതിൽ ജോണി ആന്റണിയുടെ മകനായിട്ട് അഭിനയിക്കുന്ന രഞ്ജിത്ത് സജീവ്, അദ്ദേഹം ഇതിനു മുമ്പ് 4 സിനിമകളിലോ മറ്റോ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പെർഫോമൻസും അദ്ദേഹത്തിന്റെ ഒരു ശൈലിയും പിന്നെ ചടുലമായ നൃത്തവും ഒക്കെ ആയിട്ട് പുതിയ തലമുറയിലെ ഒരു നായകൻ രൂപപ്പെട്ടു വരുന്ന പോലെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നായികയായിട്ട് അതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കുന്ന സാരംഗി ശ്യാം, ഇവരൊക്കെ വളരെ രസകരമായിട്ടും വളരെ ബിഹേവിയർ പാറ്റേണിലുള്ള അഭിനയമാണ്. ആ പുതിയ തലമുറയുടെ ഒരു പുതിയ സിനിമ, സാമൂഹിക രാഷ്ട്രീയ അവബോധമുണ്ടാക്കുന്ന ഒരു മെസ്സേജും കൂടെയുള്ളൊരു സിനിമ. അത് ഇതിനകത്ത് ഇത് അവരെ അംഗീകരിക്കേണ്ടതാണ്, പ്രേക്ഷകർ കാണേണ്ടതാണ്. അപ്പോൾ ഇത്തരം സിനിമകൾ, ഈ സിനിമകളുടെ മലവെള്ള പാച്ചിലിൽ ഇതുപോലെയുള്ള മനോഹരമായ സിനിമകളും അതിമനോഹരമായ പെർഫോമൻസും, നമ്മുടെ ക്യാരക്ടർ നടന്മാരിൽ നിന്ന് അതിമനോഹരമായ എടുത്തു പറയേണ്ട പെർഫോമൻസും ഇത്തരം സിനിമകളിൽ, ചില സിനിമകളിൽ ഉണ്ടാവും. അത് നമ്മൾ അത് കാണുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പറയുകയും അത് മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിൽ തെറ്റില്ല. അതാണ് NK Premachandran പറഞ്ഞത്. തികച്ചും വാസ്തവവും ശരിയുമാണ്. മലയാളികൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണിത്. അതുപോലെ തന്നെ ഇത് റിലീസ് ചെയ്തിരിക്കുന്ന സെഞ്ചുറി ഫിലിംസാണ്. പഴയ കാലത്ത് സെഞ്ചുറി ഫിലിംസിന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. സെഞ്ചുറിയുടെ സിനിമ എന്ന് പറയുന്നത് നല്ല എത്രയോ IV Sasi, MT സിനിമകളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ച ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്, നിർമ്മാണ കമ്പനിയാണ്. അപ്പോൾ അവർ ഈ സിനിമയെ ടേക്കപ്പ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാതലുള്ളതുകൊണ്ടാണ്. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. സെഞ്ചുറി ഫിലിംസാണ് ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ.